അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതാണ് മനുഷ്യര് ഓന്തിൻ്റെ മാതിരി കളറ് മാറുക എന്നൊക്കെ പറയില്ലേ. ഇപ്പൊ നോക്കിങ്ങൾ, സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പയെ ഫോണിലൂടെ വിളിച്ച് റെക്കോർഡ് ചെയ്ത് തങ്ങൾ പാപ്പാനെ ഭീഷണിപ്പെടുത്തുക. സ്വന്തം അണികളാണെന്ന് പറഞ്ഞ് ചമയുന്നവർ ആത്മാർത്ഥമായി തങ്ങളെ സ്നേഹിക്കുന്നവരല്ല അതിട്ടോ. ആത്മാർത്ഥമായിട്ട് തങ്ങൾ പാപ്പാനെ സ്നേഹിക്കുന്ന ആളുകളല്ല. തങ്ങളെ തങ്ങളെ എന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. തങ്ങളെ എന്നൊക്കെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ, അഭിമുഖം സംസാരിക്കുമ്പോൾ എന്ത് ബഹുമാന വാക്കാണ് അതിലുള്ളത്? ഒരു ബഹുമാന വാക്ക് വേണ്ടേ? തങ്ങൾ വാപ്പ എന്ന് പറയണ്ടേ? നമ്മളെ ഒരു ശൈലി തങ്ങൾ വാപ്പ, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ശൈലി പോലുമില്ല. തങ്ങളെ തങ്ങളെ എന്ന് വിളിച്ചിട്ട് ഒരു നിസ്സാരപ്പെടുത്തുന്ന, നിസ്സാരവൽക്കരിക്കുന്ന രൂപം ആ വാക്കിലുണ്ട്. റെക്കോർഡ് ചെയ്ത് ആ റെക്കോർഡ് പുറത്തു വിട്ടല്ലോ. ആ റെക്കോർഡാണല്ലത്. സയ്യിദുൽ ഉലമക്ക് ഫോൺ ചെയ്ത റെക്കോർഡ് പുറത്തു വിട്ടത് സ്വന്തം അണികൾ. എത്ര ആഭാസകരമാണത്! നല്ലോണം ശ്രദ്ധിക്കേണ്ടതല്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഒരിക്കലും വലിയ വലിയ ആളുകളെ വിളിച്ച് റെക്കോർഡ് ചെയ്ത് പുറത്തു വിടുന്ന സ്വഭാവം ഉണ്ടാവരുത്. കാരണം അവരുടെ നിഷ്കളങ്ക മനസ്സുകൊണ്ട് ചിലപ്പോൾ പ്രശ്നങ്ങൾ വലുതാവാതിരിക്കാൻ വേണ്ടിക്കൊണ്ട് ചിലപ്പോൾ ആ ഓൻ അങ്ങനെ ചെയ്തോട്ടെ, അതിന് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിഷയമായി കാണും. അപ്പൊ ഒന്ന് കേട്ടു നോക്കി നിങ്ങൾ.
അല്ല, ഈ ഒരു വിഷയം പ്രശ്നം തീരാതെ പാട് പരിപാടി നടത്തുന്നത് ശരിയുണ്ടോ നിങ്ങളെ?
പ്രശ്നം എന്ത് തീരുമാനം? അപ്പൊ അത് എങ്ങനെയായാലും ഇപ്പൊ അത് നല്ലൊരു സംഗതി അവിടെ നടത്തില്ലേ?
നല്ല സംഗതി ആണെങ്കിലും ഈ ചീത്തായി കിടക്കുന്നതാണല്ലോ നല്ല സംഗതി ഇവിടെ വരുന്നത്.
കമ്മിറ്റി വന്നിട്ട് പോരെ.
ഒരു കമ്മിറ്റി വന്നിട്ട് പോരെ?
നിങ്ങൾ കമ്മിറ്റി പോയി കമ്മിറ്റി ഉണ്ടല്ലോ, ഒരാൾക്കുള്ള നിങ്ങൾ വരുമ്പോ നിങ്ങൾക്ക് ഏറ്റെടുക്കാം.
എവിടെ കമ്മിറ്റി ഉള്ളാടെ? അവിടെ കമ്മിറ്റി പ്രസിഡന്റ് അല്ലേ? ആദ്യത്തെ പ്രസിഡന്റ് റഷീദ് തങ്ങളല്ലേ?
അപ്പൊ നമുക്കറിയില്ല ആരാന്നുള്ളത്.
ഒന്നും അറിയാതെ ഈ സമസ്ത ഈ കാര്യം എന്തിനു ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ ശരിയാക്കി തരാന്ന് ഞങ്ങളോട് മുഷാവറ എന്ന് പറഞ്ഞത്?
അത് നിങ്ങൾ അവിടെ ചെന്ന് പറയുന്നു.
എവിടെ പോയിട്ടാ പറയണ്ടേ?
തങ്ങളെ അസ്സലാമു അലൈക്കും. തങ്ങളീ പറഞ്ഞതൊക്കെ പരസ്പര വിരുദ്ധമായിട്ടാ തങ്ങളെ. ഇത് സങ്കടം ഉണ്ട് കേട്ടോ. നാളെ പരിപാടി നടന്നാലും ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾക്ക് ഒറ്റ ഉത്തരവാദിത്തമുള്ളൂ. ഞങ്ങൾ സ്നേഹിച്ച് ഞങ്ങൾ ആദരിച്ച് ബഹുമാനിക്കുന്ന നേതാക്കന്മാരോട് പറയാന്നുള്ള ഉത്തരവാദിത്തം അത് ഞങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയിട്ട് ഈ വിഷയങ്ങൾ മുഴുവൻ പറയും. തങ്ങളോട് സംസാരിച്ച വിഷയങ്ങളൊക്കെ തങ്ങൾ 50 മിനിറ്റ് വരെ നമ്മളുണ്ടാളും സംസാരിച്ചത് പോലും ഇന്ത്യ അടുത്ത റെക്കോർഡാ. വായക്കാട് ദേശമുള്ള പോലീസുകാരും ഹിന്ദു ആയ ഒരു പോലീസുകാരൻ പറഞ്ഞ ഒരു റിപ്പോർട്ട് വരെ ഞാൻ തങ്ങളോട് പറഞ്ഞപ്പോ തങ്ങൾ എന്നോട് പറഞ്ഞത് കുട്ടികൾ ഇത്ര കാലം അതൊക്കെ ആയിട്ട് സഹിച്ചു കഴിഞ്ഞാൽ കുറച്ചും പാടെ അങ്ങനെ പോയിക്കോട്ടെ എന്നാ. ഞാനിതൊക്കെ എടുത്തോടെ പുറത്തേക്ക് വിടും തങ്ങളെ.
ആ പറഞ്ഞോ.
ഒക്കെ അല്ല, കാരണം ഞമ്മ ഭയങ്കര സങ്കടമുണ്ട്. ഞങ്ങൾ നിങ്ങളെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങളോട് ഡേറ്റും കാര്യം ബാക്കിയുള്ളതും പറഞ്ഞിട്ട് ഒരു ഭാഗത്തൂടെ ഈ വിഷയം മുഴുവൻ തങ്ങൾ അറിയുന്നോണ്ട് തങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രം അത് തടയിടാൻ പറ്റൂ ഇനി. പക്ഷെ തങ്ങളടുത്ത് അങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടായില്ല. അത് വലിയ സങ്കടം തങ്ങളെ ഞങ്ങൾക്ക്.
അല്ല, ഞമ്മളിങ്ങളെല്ലാവരും കൂട്ടി പറയാന്ന് പറഞ്ഞല്ലോ.
അല്ല, കൂട്ടി പറയാന്ന് പറഞ്ഞിട്ട് അത് പറയാതെയാണല്ലോ തങ്ങളെ ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ അറിയണ്ടേ.
ഈ കള്ളന്മാരെ ഏൽപ്പിക്കുന്നത്, ഈ കള്ളന്മാരെ
എന്നാൽ നിങ്ങളൊന്ന് പറയണ്ടേ അത് നിർത്തിയാക്കി, എന്നിട്ട് ഞമ്മക്ക് കൂടി തീരുമാനിച്ചിട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളെ നിങ്ങൾ പറഞ്ഞ ആ വാക്കിന്റെ മുകളിൽ ഒരാളും സംസാരിക്കൂലല്ലോ. ഒരാൾ. ഇത് നല്ല സങ്കടം ഉണ്ട് ഞങ്ങളെ ഈ വിഷയം. സുമ്മ വല്ലായി കൊയ്യോട് ഉസ്താദായിട്ട് ഉമർ ഫൈസി ഉസ്താദായിട്ട് അതേപോലെ പിന്നെ തങ്ങളോണ്ട് എല്ലാരോടും പറഞ്ഞതിന്റെ മുഴുവൻ രേഖകളും ഞങ്ങളെ കയ്യിലുണ്ട്.
അറിയില്ലെന്നാ
ഞങ്ങൾ നിർബന്ധിതരാകുക അത് നാളെ ഒരു പത്രക്കാരൻ മുന്നിന്ന്. കാരണം 10 കുട്ടികളെ മാനം പിച്ച് ചീന്തിന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളെ ഇതേ സിലബസിലൂടെ നല്ല രൂപത്തിൽ ജീവിക്കണമെന്ന് പഠിപ്പിച്ച സമസ്തന്റെ നേതാക്കന്മാർ അത് തടയിടാതെ ആ സ്ഥാപനത്തിൽ വേറെ സ്ഥാപനം കൊണ്ടുപോയി ഇടുമ്പം അതിന്റെ പേരിലും പാടെ കിട്ടുന്ന പൈസ അവിടുന്ന് കട്ടുണ്ടാവുള്ള ഒരു വയ്യല്ലേ നിങ്ങൾ ഒരുക്കി കൊടുക്കണത് അല്ലേ? അതല്ലേ നിങ്ങൾ ഒരുക്കി കൊടുക്കണം. അതുപോലും ചിന്തിക്കാന് ബാക്കിയുള്ള വിഷയങ്ങൾ ഇല്ലെങ്കിൽ സമസ്ത മുഷാവറ കൂടിയിട്ട് ഞങ്ങളോണ്ട് ഒരു കാര്യം പറഞ്ഞുതരാന്ന് പറഞ്ഞില്ല തങ്ങളെ. സങ്കടമുണ്ട് തങ്ങളെ ഈ വിഷയം
കൊയ്യോടിനോടൊന്ന് പറഞ്ഞാല്
ഉണ്ട്. അല്ല, കൊയ്യോടിനോട് പറഞ്ഞ് തങ്ങളെ, കൊയ്യോടിനോട് പറഞ്ഞ് ഇന്നിപ്പോ ഞങ്ങളെ കൂട്ടത്തിലുള്ള നമ്മളെ ഈ SKSFന്റെ കുട്ടികൾ തമ്മിൽ വെറുതെ അവിടെ ടെൻഷൻ അടിച്ചടി ഇരിക്കുക ഈ വിഷയങ്ങൾ കേട്ടിട്ട്. എന്നിട്ട് എല്ലാരും പാടെ കൂടിയിട്ട് ഇപ്പം ഇന്ന് രാവിലെ എടവണ്ണപ്പാറയിൽ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇതാക്കിയാണ്. ഇന്ന് വൈകുന്നേരം മീറ്റിംഗ് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നാളെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയാം. കൊയ്യോട് ഉസ്താദിന്റെ ഒക്കെ ഇഷ്ടം പോലെ വോയിസുകൾ, അതേപോലെ ഉമർ ഫൈസി ഉസ്താദ് പിന്നെ തങ്ങന്മാരെ കുറിച്ചിട്ട് ഒരുപാട് പറഞ്ഞ വിഷയങ്ങളൊക്കെ, ഇതൊക്കെ വലിയ മാനക്കേടുക്ക് പോവും. ആ തങ്ങളെ ഇങ്ങളതില് ഇങ്ങളൊരു വോയിസിൽ ഇങ്ങള് ചിരിച്ചോണ്ട് നിങ്ങൾ പറയണ പല വിഷയങ്ങളും നിങ്ങൾ നല്ല രൂപത്തിലാണ് പറഞ്ഞത് എന്നുള്ളത് ഇത് പുറത്ത് കേട്ട് കഴിഞ്ഞാൽ തമ്മിൽ തമ്മിൽ സമസ്തന്റെ ഇടയിൽ നേതാക്കന്മാരുടെ ഇടയിലൊക്കെ വലിയ ഭിന്നിപ്പുണ്ടാക്കുന്ന വലിയ വിഷയങ്ങളുണ്ടായില്ല.
53 മിനിറ്റ്.
ഞാൻ കേട്ട ആളാ
അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞു.
അത്. പിന്നെ അത് ഒരുപാടുണ്ട്.
53 മിനിറ്റ്.
53 മിനിറ്റ് ഉണ്ട്, 53 മിനിറ്റ് ഉണ്ട്.
അല്ല,
നിങ്ങളതില് ഈ പെൺകുട്ടികളെ പേരിൽ എന്താണ് പിന്നെ 10ഓളം കുട്ടികൾ അവിടെ ലൈംഗിക ചൂഷണത്തിന് വരെ വിധേയായ ഒരു സന്ദർഭം ഉണ്ടായതിനെ പറ്റിയിട്ട് പോലീസുകാരുടെ റിപ്പോർട്ട് വിഷയങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞപ്പം നിങ്ങൾ തിരിച്ച് പറയണ്ട അതിൽ എന്ത് അറിയോ, മറ്റേ ആ കുട്ടികളൊക്കെ പാടെ അത് ഇത്ര കാലം അനുഭവിച്ചില്ലെങ്കിൽ കുറച്ചും പാടെ അങ്ങനെ പോയിക്കോട്ടെ, ചൈൽഡ് ലൈനിൽ വരെ കേസ് എടുക്കാൻ പറ്റിയ വലിയ വിഷയമാണ്. അതേപോലെ പിന്നെ മറ്റുള്ള അസ്മാവിന്റെ പണിക്കാരല്ലേ ഓല അങ്ങനെ എങ്ങനെ സാധിക്കരുത് തങ്ങളെ പറ്റിയിട്ടുള്ള കമന്റ് ഒരുപാട് വിഷയങ്ങൾ അതിൽ വരുന്നുണ്ട്.
ഇതിനെ പറ്റി
അതേപോലെ നദ്വി ഉസ്താദിനെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞതൊക്കെ ഉണ്ട്. ഞമ്മക്ക് ഈ വിഷയം പിന്നെ നദ്വി ഉസ്താദിനെ പറ്റിയിട്ട് നിങ്ങൾ എന്തോ ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞിട്ട് മൂപ്പരൊക്കെയാണ് അത് ചെയ്തത് മറ്റാ മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട്
അതൊന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ
തങ്ങളെ ഇങ്ങള് പറഞ്ഞത് കേട്ട ഒരാളാ ഞാൻ. നിങ്ങക്ക് വേണമെങ്കിൽ കൊണ്ടുവന്നിട്ട് കേൾപ്പിച്ചരാ. ഞാൻ നിങ്ങളെ ശത്രു ഒന്നുമല്ലല്ലോ.
കൊണ്ടുവരും, ആയിക്കോട്ടെ, കൊണ്ടുവരും.
ആയിക്കോട്ടെ, പക്ഷെ നാളത്തെ പരിപാടിനെ പറ്റിയിട്ട് നിങ്ങളെ ശ്രദ്ധ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ചാലല്ലാതെ ഇതൊന്നും നടക്കൂല.
വരാം. എപ്പോഴാ വരുന്നത്?
എനിക്ക് പെണ്ണാക്കി പറഞ്ഞിട്ട് ഞാൻ ശ്രമിച്ചാൽ ഒരു കമ്മിറ്റിക്കാർ അവിടെ ഒരു പരിപാടി നടത്തിയപ്പോ ഞാൻ
കൊയ്യോട് ഉസ്താദ് വിവരം തന്നെ അറിയില്ല. കൊയ്യോട് ഉസ്താദ്
അതിന് കമ്മിറ്റി അല്ലല്ലോ ജലാലിയന്റെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഉസ്താദിന്റെ ഫുള്ള് സപ്പോർട്ടുള്ള ഈ ജലാലിയക്ക് ഈ വിഷയങ്ങൾ അവിടുത്തെ ആദ്യ പ്രശ്നം തീർത്ത് എന്നിട്ട് മതി നിങ്ങൾ പിന്നെ പുതിയത് നടത്തല് എന്നുള്ളത് മാത്രം പറഞ്ഞാൽ തീരൂലേ?
മധ്യസ്ഥ ഏറ്റെടുക്കുക, യത്തിങ്ങാനായിട്ട് യത്തിങ്ങാൻ ഏറ്റെടുക്കുക.
അല്ല, അതിപ്പോ ഒരു കമ്മിറ്റി അങ്ങനെ തീരുമാനം ഞാൻ കമ്മിറ്റിക്കാരോട് പറയണ്ടേ?
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ബഹുമാനം കാര്യമൊക്കെ നിലനിർത്തിയിട്ട് തങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പോംവഴി ഉണ്ടാക്കാൻ പറ്റിയനി. അത് തങ്ങൾ ഇതുവരെ വിചാരിച്ചിട്ടില്ല എന്നുള്ള 100% തങ്ങളോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ തങ്ങളോട് തന്നെ പറയാം.
ഞാനിപ്പോ എന്തായാലും
ഈ വിഷയത്തിൽ നിങ്ങൾ എന്തോ ഒരു ബാസിക്ക് നമ്മളോട് പെരുമാറണായിട്ട് ഞങ്ങൾ പെരുമാറണത്
ഞാൻ നിങ്ങളോടൊരു പറഞ്ഞു,
അല്ലാതെ എന്താ തങ്ങളെ നമ്മൾ ഇതിനെ പറയാ? നമ്മൾ സമസ്തന്റെ പ്രസിഡന്റ് അല്ല തങ്ങളെ. ഞങ്ങള് നിങ്ങളെ മോൾക്ക് ആരെ ഞങ്ങൾ കാണുക? നിങ്ങളോട് വന്നിട്ടല്ലേ ഞമ്മക്കൊരു സങ്കടം പറയാൻ പറ്റുള്ളൂ. നിങ്ങളടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് ഈ ഒരു വിഷയത്തിന് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങോട്ടാ പോവുക?
അത് ഞാൻ പറഞ്ഞില്ല.
ഞങ്ങൾ എന്താ ചെയ്യേണ്ടിയത്?
നമുക്ക് വേണ്ടമായി ചെയ്യാൻ നമ്മൾ
അത് വേണ്ട മാതിരി ചെയ്യാ എന്നുള്ള നിങ്ങൾ എന്റെ അഭിപ്രായം ഒരു 11-ാമത്തെ പ്രാവശ്യം തങ്ങളെ നിങ്ങൾ ഞങ്ങളോട് പറയുന്നത്.
പരിപാടി പരിപാടി നിർത്തിയണം, അതാ വേണ്ടത്.
ആ
നാളത്തെ പരിപാടി നടന്നു കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് വിഷയം ഉണ്ടാവും കേട്ടോ. ഈ
അത് നിങ്ങൾ ഓരോട് കമ്മിറ്റിക്കാരോട്
ആരുണ്ട്?
എല്ലാരോടും പറഞ്ഞേനെ, എല്ലാരോടും പറഞ്ഞേനെ.
ഞങ്ങൾ
ഇന്ന് പാണക്കാട് എല്ലാവർക്കും ഈ പരിപാടിക്ക് വരാതെക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും പിന്നെ നോട്ടീസ് കൊടുക്കണ്ട്.
തങ്ങളാ ഉദ്ഘാടനം ചെയ്തത്.
നാളെ ഇൻഷാ അള്ളാ ഒരു കൊടിയും പിടിച്ചിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള പിടിച്ചിട്ട് പരപ്പത്ത് ആട് കേറുന്നോടത്ത്
അതൊക്കെ അവിടെ പറഞ്ഞേക്കില്ലേ, അവിടെ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നു. അല്ലാതെ ഞാൻ എന്താ പറയും?
ആരോണ്ട് ഓലോണ്ടല്ല, നാളെ നിങ്ങളല്ലേ വരുന്നത്.
നിങ്ങളല്ലേ ഉദ്ഘാടനം ചെയ്തേ? നിങ്ങളല്ലേ ഉദ്ഘാടനം ചെയ്യണേ?
നിങ്ങളെ കോളേജല്ലേ? നിങ്ങളെ കോളേജല്ലേ?
നിങ്ങളെ മുണ്ടകൊളത്തുള്ള നിങ്ങളെ കോളേജല്ലേ അവിടെ ഇതാക്കണത് വരുന്നത്.
മധ്യസ്ഥ പറയുന്ന പോലെ അവിടെ തന്നെ കയറി കൂടാനുള്ള പരിപാടി എടുക്കല്ലേ?
ആ
നമ്മളിപ്പം തങ്ങൾ
തങ്ങളിത് ശരിക്കും സങ്കടമുള്ള വിഷയ.
മാനുത്തങ്ങൾ
ഇത് വെറുതെ ഒരു ഭക്ഷണത്തരത്തേക്ക് ഇത് പോവുക. മാറുതങ്ങളെ വിളിച്ചിട്ട് ഈ വിഷയങ്ങൾ പറഞ്ഞ് ബാക്കിയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞ് പല ആൾക്കാർ കൊയ്യോട് ഉസ്താദിനോട് വിളിച്ചാൽ പറഞ്ഞു കൊയ്യോട് ഉസ്താദ് ഞാൻ അറിയില്ലാന്ന്.
മൂപ്പരെ അറിയില്ല, കൊയ്യോട് അറിയില്ല, മൂപ്പരെ അറിയില്ല.
ഉമർ ഫൈസിനോട് ചെന്നിട്ട് പറഞ്ഞവൻ പറഞ്ഞു ഉമർ ഫൈസി ഉസ്താദ് ഞാൻ ഈ സംഭവം അറിയില്ലാന്ന്.
നോട്ടീസിൽ പേര് വെച്ചാണ്.
നിങ്ങൾ ജനാധികാരോട് പറഞ്ഞേക്ക്.
ജലാലിയക്കാരോണ്ട്
അല്ലേ?
നിങ്ങളല്ലേ?
ജലാലിയന്റെ എല്ലാ ആൾക്കാരും നിങ്ങളറിഞ്ഞല്ല. തങ്ങൾ ജലാലിയക്കാരോണ്ട് ഈ വിഷയം നിർത്തിച്ചാളിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓല് കേൾക്കൂലേ? തങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ട ആളല്ലേ? തങ്ങളല്ലേ മുഷാവറയിൽ ഈ വിഷയങ്ങൾ കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഇടുന്നത്? തങ്ങളെ മുഷാവറയിൽ തങ്ങളല്ലേ ഈ വിഷയം പറയുന്നത്?
ജലാലിക്കാരോട് അത് നിങ്ങൾ പറഞ്ഞേക്ക്. ഞാനിതിനെപ്പറ്റി പറയുന്നത്
ജലാലിക്കാരല്ല,
അല്ല, എന്നാ പിന്നെ തങ്ങൾ പറഞ്ഞെന്ന് പറയട്ടെ.
നമ്മളല്ലേ പറയുന്നത്.
ഞാൻ പറയുന്നത് അറിയാൻ പറ്റില്ല.
അതാ
ഞാനിപ്പോ ആരോട് നിർത്തിയേക്കാൻ പറ്റില്ല.
അപ്പൊ എങ്ങനെ
ഇത് റിക്കാർഡാ, ഇത് റിക്കാർഡാണ്.
ഞാൻ പറഞ്ഞ സംഗതി
അപ്പം ഇങ്ങക്ക് ഈ വിഷയങ്ങളൊക്കെ അറിയും ചെയ്യും. ഇങ്ങക്ക് ഇത് ആരോട് പറയാൻ പറ്റൂല എന്നാ തങ്ങൾ നിങ്ങൾ പറയുന്നത്?
ഇപ്പൊ അറിയില്ല, എനിക്കറിയാതെ കോടമ്പന്നോട്.
പറഞ്ഞതല്ലേ ഒരാളെ തുടങ്ങുന്നുണ്ടെന്ന് ഞാൻ അറിയാം.
നിങ്ങൾ തന്നെ എളമരത്തിങ്ങാനം നല്ലൽക്ക് നടന്ന സമയത്ത് മുഹമ്മദ് ഹുസൈൻ സാഹിബിനോട് ഇതിന് അക്കും പാത്തിലും വേണം, കണക്കും കാര്യങ്ങളും ഒക്കെ വേണം എന്നുള്ളത് പോലും ഞാൻ പറഞ്ഞിനി എന്നുള്ളത് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ നമ്മളോണ്ട്. അന്ന് മുതലേ ഇത് നല്ല രൂപത്തിലല്ല നടക്കണെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞിട്ടല്ലേ?
അതെ, അത് ശരിയാണല്ലോ. അത് ഏത് ഏത് സ്ഥാപനങ്ങളോട് നമ്മൾ പറയും അവിടെ നേരൊക്കെ വേണമെന്നുള്ളത്.
അത് മുഴുവൻ അറിനെ ഇങ്ങളെ എടുത്തേക്ക് തന്നെ മൂപ്പര് മരിച്ച ശേഷം ഇത് മൊത്തം കൈയിട്ട് വാരുക എന്ന് പറഞ്ഞിട്ട് അവിടെ എങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ പിന്നെ നിങ്ങളെ അണ്ടറിലുള്ള ഒരു സ്ഥാപനം അവിടെ വേറെ തുടങ്ങുക.
അതിലെന്താ അത് ഞാൻ അതേ പറഞ്ഞത്. അത് തുടങ്ങണ അവരോട് പറയും, ഞാൻ എന്നെ ക്ഷണിക്കപ്പെട്ടു, ഞാൻ പോകും.
അപ്പൊ മോശപ്പെട്ട സ്ഥലമാണ് ഇത്, കള്ളന്മാർക്ക് പിന്നെ കക്കാണ്ടാക്കിയ ഒരു മാർഗാണെന്നുള്ളത് അറിഞ്ഞാലും പിന്നെ തങ്ങൾ പോകുന്നാണോ തങ്ങൾ പറയുന്നത്?
അത് തുടങ്ങും. അതൊന്നും ഇപ്പൊ എനിക്കറിയില്ല. അവിടെ അത് എത്തിക്കാഴ്ച കള്ളന്മാര് കട്ടുകയാണോ അതൊന്നും എനിക്കറിയില്ല.
എത്ര കാലം ഇങ്കാക്ക കട്ടതും ബാക്കിയുള്ള കട്ടതൊക്കെ നിങ്ങൾക്ക് അറിയണല്ല തങ്ങളെ.
നമ്മൾ
സമസ്ത അതിന് റിപ്പോർട്ട് കൊടുത്തതല്ലേ?
വെറുതെ പറയണ്ട, എനിക്കതൊന്നും അറിയില്ല കേട്ടോ.